ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. Pothancode Santhigiri Ashram Santhigiri fest രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ ഫ്ലവർ ഷോയുടെ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഒരു പാർട്ട് അപ്ലോഡ് ചെയ്തു, ഇത് സെക്കൻഡ് പാർട്ടാണ്. അങ്ങനെ ഞങ്ങൾ ശാന്തിഗിരി ഫ്ലവർ ഷോ കാണാൻ എത്തി. വളരെ മനോഹരമായിട്ടുള്ള അനുഭവങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. വളരെ മനോഹരമായ ഫ്ലവർ ഷോ, ഓരോ നാളിനും നക്ഷത്രങ്ങൾക്കും വേണ്ടിയുള്ള ചെടികൾ ഇവിടെ നമുക്ക് വാങ്ങാനും കാണാനും കഴിയും. ധാരാളം ആൾക്കാർ പുറത്തു നിന്നൊക്കെ വന്ന് ഈ ഫ്ലവർ ഷോയും കണ്ട് ഇവിടുന്ന് നമുക്ക് പല ഐറ്റംസും വാങ്ങാനും കഴിയും. ആയുർവേദ മരുന്നുകളെ, ഓയിലുകളെ എല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കഴിയും. ഈവനിങ്ങിന് ഈവനിങ് ടൈം ആയതുകൊണ്ട് വളരെ മനോഹരമായ ലൈറ്റ്, കുട്ടികൾക്കുള്ള അമേസിംഗ് പാർക്കുകൾ, വൈൽഡ് ഗാർഡൻ, നക്ഷത്ര ഗാർഡൻ, റോബർട്ടുമായിട്ടുള്ള റോബർട്ട് ഷോ, കിൻഡർ ഗാർഡൻ, പക്ഷികളുടെ സ്വതന്ത്ര വിഹാരമായിട്ട് പറന്നു നടക്കുന്നതായിട്ടുള്ള കാഴ്ചകൾ, ആരോഗ്യധർമ്മ കേന്ദ്രങ്ങൾ കാണാം. ഇടത്താവളങ്ങളുണ്ട്.
ഭക്ഷണമേളകൾ കാണാം. ആവശ്യക്കാർക്ക് വാങ്ങി കഴിക്കാവുന്നതാണ്. വൈൽഡ് ഗാർഡനാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ല ഇളം കാറ്റ് ഉള്ള സമയമായിരുന്നു, മഴയില്ലായിരുന്നു. അതിനാൽ തന്നെ ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് പോകുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വേദിയാണ് ഈ കാർണിവൽ. പല പല ലൈറ്റുകൾ മാറി മാറി വരുന്നതുകൊണ്ട് ഈ ഫൗണ്ടൻ കാണാൻ വളരെ മനോഹരമായിരിക്കുന്നു.
ആയുർവേദത്തിന്റെ എല്ലാ കൂട്ടുകളും നമുക്കിവിടെ കാണാൻ കഴിയും. ആയുർവേദത്തിൻ മരുന്നുകൾ അടങ്ങിയ ആഹാര സാധനങ്ങൾ നമുക്കിവിടെ വാങ്ങാനും കഴിക്കാനും പറ്റും. ഗ്രീൻ ടീ കിട്ടും. സി പി ആർ എങ്ങനെ ചെയ്യുന്നുവെന്ന് നമുക്ക് പറഞ്ഞു തരികയും മനസ്സിലാകുന്ന രീതിയിൽ ബോർഡ് വെച്ചിട്ടുമുണ്ട്. യോഗ കൊണ്ട് ഉള്ള പ്രയോജനം എന്താണെന്നും ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പച്ചമരുന്നുകൾ കൊണ്ട്, ആയുർവേദ പൗഡറുകൾ കൊണ്ടും ചെയ്തെടുത്ത മരുന്നുകളും പണ്ട് പണ്ടത്തെ കാലത്തെ ട്രീറ്റ്മെൻറ്റും ഇപ്പോൾ പുരോഗമന പുരോഗമന ഓരോ ഓരോ ട്രീറ്റ്മെൻറ്റിനെ പറ്റി അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഓരോ അസുഖങ്ങളും മാറിക്കിട്ടും.
പല പല ട്രീറ്റ്മെന്റിനെ പറ്റിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വൈൽഡ് ഗാർഡനിലുള്ള ഓരോ മൃഗങ്ങളെ കാണുമ്പോഴും ജീവനുള്ളതായിട്ടാണ് നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ തോന്നുന്നത്. അവിടെ പാരറ്റ്, സ്നേക്ക് എല്ലാം ഉണ്ട്. അത് മനുഷ്യരെ ഉപദ്രവിക്കത്തില്ല. നമുക്ക് വേണമെങ്കിൽ അതിനെ കയ്യിൽ പിടിച്ച് ഫോട്ടോസൊക്കെ എടുക്കാവുന്നതാണ്. വളരെ മനോഹരമായി അലങ്കരിച്ചു വെച്ചിരിക്കുന്ന മിക്കി മൗസ്. ഫ്ലവർ ഗാർഡനിനകത്ത് നമുക്ക് മനോഹരമായ പുഷ്പങ്ങൾ കാണാം. മെഡിസിൻ പ്ലാന്റ് കാണാം. ഫ്ലവർ ഷോ ഫ്ലവർ ഷോ കഴിഞ്ഞ് ലാസ്റ്റ് പുറത്തോട്ട് ഇറങ്ങുന്ന എക്സിറ്റ് കാണാം. ആ എക്സിറ്റ് കഴിഞ്ഞ് വരുന്നതാണ് ശാന്തിഗിരി ആശ്രമം.
ഇത് ആശ്രമത്തിലോട്ട് കയറാനുള്ള കവാടമാണ്. ചെരുപ്പുകൾ പുറത്ത് ഊരിയിട്ട് അതിനുശേഷം മാത്രമേ നമുക്ക് ഇവിടെ കയറാൻ പാടുള്ളൂ. കയറുമ്പോൾ തന്നെ സ്റ്റെപ്പിന്റെ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് കാല് കഴുകാനായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അവിടെ കാല് കഴുകിയതിന് ശേഷം മാത്രമേ നമുക്ക് അകത്തോട്ട് പ്രവേശനമുള്ളൂ. ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേക ശാന്തതയാണ് നമുക്കിവിടെ അനു അനുഭവപ്പെടുന്നത്. ഞങ്ങൾ കയറിയപ്പോൾ വൈകുന്നേര സമയമായിരുന്നുകൊണ്ട് പ്രാർത്ഥന നടക്കുന്ന സമയമായിരുന്നു. ഞങ്ങൾ ഈ ലോട്ടസിൻ്റെ ഒക്കെ ഫോട്ടോസ് എടുത്തു. അകത്ത് കയറിയാൽ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള അനുവാദമില്ല. ഈ ശാന്തിഗിരി ആശ്രമത്തിലുള്ള വൈറ്റ് ഡ്രസ്സാണ് ധരിക്കാറുള്ളത്. ഇത് ശാന്തിഗിരി ആശ്രമത്തിന്റെ മെയിൻ കവാടമാണ്. ഇവിടെ ആയുർവേദ ട്രീറ്റ്മെന്റിനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്.
അങ്ങനെ ഞങ്ങൾ ആശ്രമത്തിലൂടെ കയറി പുറത്തോട്ടിറങ്ങുന്ന സമയത്ത് കുട്ടികൾക്ക് ഊഞ്ഞാലാടാനുള്ള സൗകര്യം, അത് കഴിഞ്ഞ് അബ്ദുൽ കലാം, കെ ആർ നാരായണൻ ഇവരുടെയൊക്കെ സ്മൃതി മണ്ഡപവും നമുക്ക് കാണാൻ കഴിയും. പല വർണ്ണങ്ങളിൽ നമുക്ക് ഈ ലോട്ടസ് കളർ ചേഞ്ചിങ് ആയിട്ട് കാണാൻ കഴിയും. വൈകുന്നേര സമയത്ത് ഇവിടെ പ്രാർത്ഥനാ സമയമുണ്ട്. അങ്ങനെ അതിന് പോകുന്ന ആൾക്കാരെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ധാരാളം ആൾക്കാർ പുറത്തു നിന്നും ഈ സ്ഥലം കാണാനും പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒക്കെ ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. എല്ലാ വർഷവും ഇതേ തീയതികളിലൊക്കെ ആയിരിക്കും ഇവിടെ ഫ്ലവർ ഷോ നടക്കാറുള്ളത്. വളരെ മനോഹരമായ ടൈമാണ് ഈ ഫ്ലവർ ഷോ കാണാനായിട്ട് നമ്മൾ ചെലവഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫ്ലവർ ഷോ എല്ലാം കണ്ടു. ശാന്തിഗിരി ആശ്രമത്തിലും കയറി ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ പുറത്ത് വീണ്ടും ഫ്ലവർ ഗാർഡനിൽ വന്നു. അവിടുന്ന് ടീയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലോട്ട് പോ പോരുന്നു. ധാരാളം ആൾക്കാർ ഈ സമയത്തൊക്കെ ഇവിടെ വന്ന് ഫ്ലവർ ഷോ കാണാറുണ്ട്. ചെടികളൊക്കെ വാങ്ങുന്നു. അമേസിംഗ് പാർക്കിൽ കുട്ടികൾക്കുള്ള പല പല ഗെയിംസ് എല്ലാം അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. ഓക്കേ.